തലൈകുത്തൽ എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ ഇപ്പോഴും കണ്ടുവരുന്ന പ്രാചീനമായ ക്രൂരകർമ്മമാണ്. അത് വയോധികരെ വധിക്കാനായി, അതായത് വയോധികരെ കൊലപ്പെടുത്താനായി, കിടപ്പിലായതോ അല്ലെങ്കിൽ അസുഖബാധിതരായോ കിടക്കുന്ന വയോധികരെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന ഒരു നിയമവിരുദ്ധമായ ഒരു പ്രക്രിയയാണ് തലൈകുത്തൽ.
കേൾക്കുമ്പോൾ വളരെ അതിശയവും നീചമായി തോന്നും. എന്നാൽ ഇത് തമിഴ്നാട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ ഒളിച്ചും രഹസ്യമായും നടക്കുന്ന ഒരു ദുഷ്ടകർമ്മമാണ്. കുടുംബത്തിൽ വളരെ വയസ്സായവരെയോ കിടപ്പ് രോഗികളായവരെയോ തങ്ങൾക്ക് ഭാരമായി കരുതി അവരെ കൊലപ്പെടുത്തുന്ന നിയമവിരുദ്ധ രീതിയാണ് തലൈകുത്തൽ. ഇതിനെ കൊലപാതകമായി കണക്കാക്കപ്പെടുന്നു. ചില സാമൂഹിക സംഘടനകളും സർക്കാർ സംവിധാനങ്ങളും ഇത്തരം ക്രൂര ആചാരങ്ങൾ അവസാനിപ്പിക്കാൻ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ അതിശയകരമായി തോന്നുന്നു, പക്ഷേ അല്ലേ? പക്ഷേ ഇത് ഇപ്പോഴും ഒളിച്ചും രഹസ്യമായും തമിഴ്നാട്ടിൽ നടക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. ഒരുപാട് കേസുകൾ പോലീസ് ഇടപെട്ടിട്ടുമുണ്ട്. ഇവർ വയോധികരെ നിറയെ തണുത്ത വെള്ളത്തിൽ കുളിപ്പിക്കുകയും ഭക്ഷണവും വെള്ളവും നിഷേധിക്കുകയും ചെയ്യുന്നു. അവരെ കൊണ്ട് മനഃപൂർവമായി എണ്ണ കുടിപ്പിക്കുന്നു. അങ്ങനെ അവരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ക്രൂരമായ ഒരു കർമ്മം. മനുഷ്യൻ മൃഗമാകുന്ന നിമിഷം. കേൾക്കുമ്പോൾ വളരെ അതിശയകരമായ ക്രൂരകർമ്മം. പെറ്റുവളർത്തിയ അമ്മയെന്നോ ജന്മം നൽകിയ പിതാവെന്നോ ഉള്ള പരിഗണന പോലും നൽകാതെ മനുഷ്യൻ മൃഗമാകുന്ന നിമിഷം. ഇവർ ഇതിനായി പറയുന്ന കാരണങ്ങൾ പലതാണ്. സാമ്പത്തിക ഭാരം, ദാരിദ്ര്യം, സാമൂഹിക സമ്മർദ്ദം, അതുപോലെ പഴയ തലമുറയെ ജീവിതാവസാനം ചെയ്യിക്കണമെന്ന തെറ്റായ ഇവരുടെ വിശ്വാസം. ഇങ്ങനെ ഇവർ, ഈ മനുഷ്യർ, മനുഷ്യരെന്നിവരെ പറയാൻ പാടില്ല, ഇങ്ങനെ ഇത്തരം മൃഗങ്ങളാൽ ചെയ്യുന്ന ഈ നീചകർമ്മത്തിന് കാരണങ്ങൾ ഇവർ പലതാണ് പറയുന്നത്. ആചാരത്തിൻ്റെ പേരിൽ കൊല്ലുന്നതിന് മുൻപ് അവർക്ക് ഇഷ്ടഭക്ഷണം നൽകുക, എണ്ണക്കുളി എന്നിവ നടത്തുക എന്നിവയും ഇത്തരം ആചാരങ്ങളിൽ പെടുന്നു എന്നതാണ് കേൾക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, മറ്റുള്ള ജീവികളിൽ നിന്നും മനുഷ്യനെ വ്യത്യസ്തനായി ബുദ്ധിയുള്ളതും സംസാരശേഷിയുള്ളതുമായി ഈശ്വരൻ വേർതിരിച്ചത് ഇത്തരം നീചകർമ്മങ്ങൾ നിർവഹിക്കാനാണോ?
ഈ വയോധികർ ഒരു കാലത്ത് നമ്മുടെ എല്ലാമായിരുന്നവരല്ലേ? അവരിലൂടെയല്ലേ നാം ആകുന്ന പുതിയ തലമുറ ഈ ലോകം കാണുന്നത്? ഇങ്ങനെ ചെയ്യുന്ന ഓരോ മനുഷ്യമൃഗവും അറിയുന്നില്ല നാളെ അവർക്കും ഇത് തന്നെയാണ് അവസ്ഥ, അല്ലെങ്കിൽ അവരും വയോധിക അവസ്ഥയിലേക്ക് എത്തും എന്നുള്ള കാര്യം. ഈ സത്യം ഇവർ എന്ന് മനസ്സിലാക്കും? കാലം മുന്നോട്ട് പോകുന്തോറും ശാസ്ത്രം ഒരുപാട് വളരുന്നു. പക്ഷേ ചില മനുഷ്യരുടെ മനസ്സ് വളരുന്നില്ല എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം മനുഷ്യർ മനുഷ്യൻ്റെ രൂപത്തിലുള്ള മൃഗതുല്യരായി ജീവിക്കുന്നു. ഇത്തരം ഹീനകർമ്മങ്ങൾ ചെയ്യുന്ന മാനവ, നീ ഓർക്കുക, ഇന്നു ഞാൻ നാളെ നീ. ഇത്തരം ആചാരങ്ങൾ തുടരുന്ന ആരായാലും അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. മുതിർന്നവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം സമൂഹത്തിനും കുടുംബത്തിനും ഉള്ളതാണ്. ഇത്തരം പ്രവൃത്തികൾ നിങ്ങൾ അറിയുകയാണെങ്കിൽ അത് പുറം ലോകം അറിയാനായി എന്തൊക്കെ ചെയ്യണം എന്നതാണ് ഇനി ഞാൻ പറയുന്നത്. ആദ്യമായി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. വയോധികർക്കായിട്ടുള്ള ദേശീയ ഹെൽപ്പ് ലൈൻ ആയ one four five six seven elder line ഉണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കേരളത്തിൽ സീനിയർ സിറ്റിസൺസ് ഹെൽപ്പ് ലൈൻ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് പോലീസ് നിയന്ത്രണത്തിലാണ്. സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ് അഥവാ വാർദ്ധക്യ സഹായ കേന്ദ്രങ്ങളിൽ അറിയിക്കുക. അതായത് പ്രാദേശിക സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസിലോ വാർദ്ധക്യ സദനം അഥവാ ഓൾഡ് ഏജ് ഹോമിലോ അറിയിക്കാം. അങ്ങനെ അറിയിക്കുന്നത് വഴി അവർ ഉടനെ പോലീസുമായി ബന്ധപ്പെടും. ഇനി കുടുംബത്തിലുള്ളവരോട് പറയാൻ കഴിയാത്ത പക്ഷം വിശ്വസ്തരായ അയൽക്കാരോടോ സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ രഹസ്യമായി വിവരം അറിയിക്കാം. അതുവഴി അവർക്ക് പോലീസിനെ സാ പോലീസിനെയോ സാമൂഹിക പ്രവർത്തകരെയോ അറിയിക്കാൻ കഴിയും. ഇനി ലീഗൽ സർവീസ് അതോറിറ്റി, അതായത് ഓരോ ജില്ലയിലും ഡിസ്ട്രിക്റ്റ് ലീഗൽ സർവീസ് അതോറിറ്റി ഉണ്ട്, ഡി എൽ എസ് എ. ഇതുവഴി സൗജന്യ നിയമസഹായം വഴി വയോധികർക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഇവിടെയും പരാതി നൽകാം. ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷനിൽ അറിയിക്കുമ്പോൾ അന്വേഷണം ഉണ്ടാകുന്നതാണ്. ഇനി വയോധികർക്ക് ഫോൺ ഉപയോഗിക്കാൻ കഴിയാത്ത പക്ഷം അയൽക്കാരോ നാട്ടുകാരോ ഇത്തരം പ്രവർത്തനം കണ്ടാൽ പരാതി നൽകേണ്ടതാണ്. ഇത്തരം ക്രൂരമായ ആചാരം കൊലപാതകമാണ്. നിയമം വളരെ കർശനമായി ഇടപെടും. കൂടുതൽ ഇതുപോലെയുള്ള അറിവിലേക്കായി ചാനൽ ഫോളോ ചെയ്യൂ. അതോടൊപ്പം നിങ്ങളുടെ കമൻസും സജഷൻസും താഴെ രേഖപ്പെടുത്തൂ.